ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ മേള ഉദ്ഘാടനം ചെയ്തു. പ്രയുക്തി എന്ന പേരിൽ സംഘടിപ്പിച്ച തൊഴിൽ മേളയിൽ 84 പേർക്ക് വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ലഭ്യമായി. 514 അഭ്യസ്ത വിദ്യർ പങ്കെടുത്ത മേളയിൽ 198 പേർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു. 16 സ്ഥാപനങ്ങളിൽ തൊഴിൽ ദാതാക്കളായി പങ്കെടുത്ത മേള എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രയുക്തി എന്ന പേരിൽ സംഘടിപ്പിച്ച തൊഴിൽ മേളയിൽ 84 പേർക്ക് വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ലഭ്യമായി. 514 അഭ്യസ്ത വിദ്യർ പങ്കെടുത്ത മേളയിൽ 198 പേർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു. 16 സ്ഥാപനങ്ങളിൽ തൊഴിൽ ദാതാക്കളായി പങ്കെടുത്ത മേള എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് സെക്ടറിലെ ജോലിയേക്കാളും മെച്ചപ്പെട്ടതും അതിനേക്കാൾ വരുമാനം കിട്ടുന്നതുമായ ധാരാളം ജോലി മറ്റ് പ്രൈവറ്റ് സെക്ടർ നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷെ നമുക്കൊരു മെന്റലി ഒരു ഗ്യാരണ്ടി ഫീൽ പലപ്പോഴും അങ്ങനെ ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. ഞാനിത് ഈ രണ്ട് കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയുന്നതിന്റെ കാരണം, നമ്മുടെ ഡിമാൻഡ് അനുസരിച്ചുള്ള ഒരു സ്പേസ് ഗവൺമെന്റ് സെക്ടറിൽ കുറവായിരിക്കും. ഇപ്പൊ PSC rank list ഉള്ളവരൊക്കെ ചിലപ്പോൾ നിങ്ങൾ കാണും കൂടുതൽ. അപ്പോൾ ഉള്ള ഒഴിവിലേക്കാണ് നിയമനം വരിക. ആ ടോട്ടലായി വരുന്ന ഗവൺമെന്റ് സെക്ടറിലെ ഒരു പോസ്റ്റിന്റെ നില നോക്കിയാൽ ഒരു നിശ്ചിതമായ എണ്ണമേ ഉള്ളൂ. അവിടെ നിന്ന് വരുന്ന റിട്ടയർമെന്റ് വേക്കൻസിയിലേക്കുള്ള ഫില്ലിംഗ് മാത്രമാണ് നടക്കുക. ആ നമ്പറിനേക്കാൾ ഒരുപാട് ഇരട്ടിയായിരിക്കും നമുക്ക് ജോലി ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ. കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ എഡ്യൂക്കേഷണലി ഒരു മെച്ചപ്പെട്ട സ്റ്റേറ്റ് ആയതുകൊണ്ട് വിദ്യാസമ്പന്നരായ ഉദ്യോഗാർത്ഥികൾ കൂടുതലാണ് കേരളത്തിൽ, അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള തൊഴിൽ രഹിതർ കൂടുതലാണ് കേരളത്തിൽ എന്ന് കാണാൻ പറ്റും. നമ്മുടെ ഒരു മികവിന്റെ ഭാഗമായ ഒരു കാര്യം കൂടിയാണത്. നമ്മൾ വിദ്യാഭ്യാസപരം മെച്ചപ്പെട്ട് നിൽക്കുന്നതിനെ കാണാം. അതിന് നമ്മൾ ഏത് വിദ്യാഭ്യാസം നേടിയവരാണെങ്കിലും നേടിയ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ജോലിയിലേക്ക് എത്താനുള്ള ഒരു ട്രാക്ക് നമ്മൾ തന്നെ നിർണ്ണയിച്ച് പോകണം. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇപ്പൊ ഗവൺമെന്റ് കെ ഡിസ്കുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വലിയ സർവേ നടത്തിയിട്ടുണ്ട് കേരളത്തിൽ. അതിലെ ജോലി കയറിയവരെ നോക്കിയാലും കാണാൻ പറ്റും. നമ്മളൊരു വിദ്യാഭ്യാസം നേടിയൊരു നമ്മൾ സെലക്ട് ചെയ്തൊരു ഹയർ സ്റ്റഡീസിന്റെ യോഗ്യത നേടി എത്തിയ ഒരു ഉദ്യോഗാർത്ഥി ജോലി കയറിയവരെടുത്താൽ അവർ വന്ന് കയറിയ ജോലി എന്ന് പറയുന്നത് ഈ നേടിയ വിദ്യാഭ്യാസത്തിന് ഭാഗമായ ജോലിയല്ല. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളും ചിലപ്പോ ഒരു ഉന്നത വിദ്യാഭ്യാസമൊന്നും വേണ്ടതില്ലാത്ത ഒരു സർക്കാർ സർവീസിലെ
അതിനോടനുബന്ധിച്ച് തന്നെയാണ് ആലപ്പുഴ ജില്ലയിലും ഇത്തരത്തിലുള്ള ഒരു ഫെസ്റ്റ് നടത്തുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഏത് ജോലിക്കും അതിന്റെതായ മഹത്വമുണ്ട്, അതിന്റെതായ അന്തസ്സുണ്ട്. ജോലിയെടുത്ത് ജീവിക്കുക എന്ന് പറയുന്ന ഒരു അന്തസ്സ് തന്നെയാണ്, അത് ഏത് ജോലിയായാലും. ആ ജോലിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നഗരസഭയിലടക്കം ഹരിതകർമ്മ സേന അംഗങ്ങളുണ്ട്. നിങ്ങൾക്ക് ഹരിതകർമ്മ സേന അംഗങ്ങളെ എല്ലാവർക്കും പരിചയപ്പെടുന്ന ആളുകളാണ്. കാരണം അവരാദ്യം ആ ജോലിയിൽ വരുമ്പോൾ അവരെ ആരും അറിയപ്പെടുന്നവർ ആയിരുന്നില്ല. എന്നാൽ അവർ ആ ജോലിയിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള, ഡിഗ്രി തലങ്ങളിൽ എത്തിപ്പെട്ടിട്ടുള്ള നിരവധിയായ ആളുകളാണ് ഈ ഹരിതകർമ്മ സേന അംഗങ്ങളായി വന്നിട്ടുള്ളത്. അവരെല്ലാം തന്നെ പ്ലാസ്റ്റിക് ശേഖരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിന്റെ സേനാ അംഗങ്ങളായി ഇപ്പൊ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളായി മാറിയിരിക്കുകയാണ്. ആദ്യമൊക്കെ ഇതിൽ ചേരുമ്പോൾ വലിയ വിഷമതകളും.